മോളെ, ഇതാര്? ഉമ്മയോ? എന്താ നിങ്ങൾ വിളിച്ചൊന്നും പറയാതെ ഇങ്ങോട്ട് വന്നത്? കുറച്ച് ദിവസമായടി ഇങ്ങോട്ട് വരണം വിചാരിച്ചിന്. എന്നെ കണ്ടിട്ട് എത്രങ്ങാനുമായി. ഇജാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് വരൂല്ലല്ലോ. എന്നാലും ഉമ്മാക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ ഇനി? ഉമ്മ ഇവിടെ വന്ന് ബസ്സിലിറങ്ങുന്നത് ഇവിടെ നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പുറത്തെ എന്താ ആയിഷാബിതാത്തിയൊക്കെ കണ്ടാവോ? ഉമ്മാക്കൊന്ന് വിളിച്ച് പറഞ്ഞേ. ഞാൻ വല്ല ഓട്ടോ പറഞ്ഞേച്ചിനല്ലോ, അല്ലെങ്കിൽ വല്ല ടാക്സി അങ്ങോട്ട് പറഞ്ഞു വിട്ടീനല്ലോ. ഒന്ന് വിളിച്ചിട്ട് വന്നാൽ പോരാ ഇനി? ഉമ്മാന്റെ ഫോണിൽ പൈസ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. കാലൊന്ന് മടക്കി കുത്തിന്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി, അതിനൊക്കെ നല്ല പൈസ ചിലവായി. പിന്നെ ഞാൻ ഫോണാണെങ്കിൽ റീചാർജും ചെയ്തിട്ടില്ല മോളെ. ഉമ്മ എന്തായാലും വന്നതല്ലേ, ഉള്ളിക്ക് വാ. അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ എന്താ പൊങ്ങച്ചം പറയുന്ന ടീമാണ്. ഇനി എന്താ അതിന്റെ ഉമ്മ ബസ്സിലാണോ വന്നത്, ബസ്സിലാണോ വന്നത് എന്ന് ചോദിക്കും. ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വന്നാണ് നിങ്ങൾ. നീ എന്താടി ഇതിൽ കുറച്ച് മധുരം കലക്കിയിട്ടില്ല, ഉപ്പിട്ട വെള്ളാ നീ തന്നത്? ഇതെന്തൊരു കോല ഉമ്മ, എന്ത് സാരി ഞങ്ങൾ ഉടുത്തു വന്നത്? ഇവിടെ അയൽവാസികളൊക്കെ കണ്ട എന്ത് മോശാണ്. ഓ, ഇതിനിപ്പോ എന്താ കുഴപ്പം? നല്ല സാരിയാണല്ലോ. ഞാനിതങ്ങനെ ഉടുക്കാറൊന്നുമില്ല. എവിടേക്കെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മാത്രം ഉടുക്കലുള്ളൂ. നല്ല സാരിയാ, പുതിയ സാരിയാണിത്. ഇതിനിപ്പോ എന്താടി കുഴപ്പം? ഒരു കോട്ടൺ സാരിയാണ് ഉടുത്തു വന്നൂടെ ഇനി? ഇതെന്ത് കോലുള്ള സാരി ഞങ്ങൾ ഉടുത്തു വന്നത്? ഇപ്പടി പിന്നെ പണ്ടത്തെ പോലെ കോട്ടൺ സാരി ഒന്നും ഉടുക്കാൻ വയ്യ. അതൊക്കെ ഉടുത്തോണ്ട് വരുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. ഓ, അതൊന്നും ഉടുത്തുകാണ്ട് നടക്കാൻ കഴിയൂല. ഇതാകുമ്പോൾ ഉടുക്കാനും സുഖാണ്, നടക്കാനൊക്കെ സുഖാണ്. ഇത് വടക്കട്ടെ, പോകുമ്പെടുക്കാം.
ആ ഉമ്മ, ഇങ്ങളെപ്പോഴാണ് എത്തിയത്?
10 മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്. നിങ്ങളൊക്കെ കണ്ടിട്ട് എത്രങ്ങാനും കാലായി. മോനെ, അനക്കൊന്ന് ഓളെയൊക്കെ കൂട്ടി അതിലൊക്കെ വന്നൂടെ? കുട്ടികളെയൊക്കെ കാണാൻ പൂതിയായി. അതാ ഞാൻ ഈ വയ്യാത്ത കാലും വെച്ച് ഇങ്ങോട്ട് പോന്നത്.
ഇവളോട് ഞാൻ പറയുന്നതാ പോവാന്ന്.
അതിനുമ്മ ശനി ഞായറൊക്കെ കുട്ടികൾക്ക് സ്കൂൾ ഒഴിവുണ്ടെങ്കിലും ഓൾക്ക് ഒരുപാട് പഠിക്കാണ്ടാകും. ആലെരുത്തി പഠിപ്പിക്കാനേ സമയം കിട്ടും. പിന്നെ എങ്ങോട്ടും ഇറങ്ങാൻ സമയം കിട്ടൂല. ഏതായാലും നിങ്ങളൊന്നും ഇനി കാണാൻ വന്നിട്ടില്ലെങ്കിലും എനിക്ക് ഇഞ്ച മകളെയും കുട്ടികളെയൊന്നും കാണാൻ വരാതൊക്കാൻ കഴിയൂലല്ലോ.
ഉമ്മ എന്തായാലും വന്നതല്ലേ, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ഇല്ല, ഉമ്മ നാളെ തന്നെ പോകും. അവിടെ തേങ്ങയൊക്കെ വീഴുവേ. അപ്പൊ ആ തേങ്ങയൊക്കെ വീണ ആരേലും എടുത്തോണ്ടുപോകും. ഉമ്മ അല്ലാഞ്ഞാല് ഉമ്മ നാളെ തന്നെ പോകും. ഇല്ലമ്മാ? ആ അല്ല, അത് പിന്നെ മോനെ എന്താ അത്ര ദിവസമൊന്നും ഇവിടെ നിൽക്കാ പറഞ്ഞാല്. എന്തായാലും ഉള്ളിക്ക് വാ, ഞാനേ ചോറ് എടുക്കാം, ഭക്ഷണം കഴിക്കാൻ നമുക്ക്. ഇക്ക നിങ്ങളും വരി, ഭക്ഷണം കഴിക്കാൻ നമുക്ക്. എന്റെ മോളിപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, അവൾ ഒരുപാട് മാറിപ്പോയി. സാരമില്ല, അവളൊക്കെ വലുതായില്ലേ.
ഉമ്മ, നിങ്ങളെന്താ ഭക്ഷണം കാണാത്ത പോലെ ഇങ്ങനെ ഭക്ഷണം കഴിക്കണത്, ആർത്തിയോടെ കഴിക്കണത്? ഇക്കെങ്ങാനും കണ്ടു വന്നാൽ എന്തൊരു മോശമാണ്. ഒന്ന് സാവധാനം കഴിച്ചു നോക്കി. ഞാനവിടെ ഇറച്ചി മീനൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ ദിവസങ്ങളായി. വെറും ചോറും കറി മാത്രമാണ് ഉണ്ടാക്കല്. ഞാൻ ഈ ചിക്കനും ബീഫും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ 2 മാസമായി. ഹോസ്പിറ്റലും മറ്റോ മറിച്ചൊന്നും ആയിട്ട് കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ലായിട്ട് പിന്നെ ഞാൻ എങ്ങനെ കഴിച്ചാ കൂടി. അനക്കെന്തെങ്കിലും അവസ്ഥ അറിയണമെച്ചേ ഈ ഒന്ന് വന്ന് നോക്കലുണ്ടോ എൻ്റെ അടുത്ത്?
എടീ, ഇന്ന് ഉമ്മ വന്നതല്ലേ, നമുക്ക് ഉമ്മാനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയാലോ? ഉമ്മാക്ക് രണ്ട് സാരിയൊക്കെ വാങ്ങിക്കൊടുക്കാം.
ഇക്ക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇഞ്ച ഉമ്മയാണെങ്കിലും ശരി തന്നെയാണ്, ഇനി ഇഞ്ച ഉമ്മയാണെങ്കിലും ഇക്കാൻ്റെ ഉമ്മയാണെങ്കിലും ഒക്കെ ഒരേപോലെ തന്നെയാണ്. വെറുതെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്താലേ, സാരി കൊടുത്തു കൊടുത്താലേ പിന്നെ അതാ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അതിന് ഇഞ്ച ഉമ്മയായാലും കുഴപ്പമില്ല, ആരമ്മയായാലും കുഴപ്പമില്ല. ഇപ്പം തന്നെ ഉമ്മ എന്താ ഇന്ന് വന്നുങ്ങാണ്ട് ഇനി നാളെ പോകും. നിങ്ങൾ അധികം നിൽക്കാനൊന്നും പറയണ്ട, പിന്നെ അതൊരു ശീലമായിട്ട് മാറും. ഡ്രസ്സ് എടുക്കാൻ പോകണ്ട. അല്ല, ഉമ്മ പോവാണോ? അത് പിന്നെ മോളെ, ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരാൻ പാടില്ലേനി. നിങ്ങളൊക്കെ കാണാനുള്ള കൊതി കൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. ഉമ്മ പോവാണ് ഏതായാലും. ഇനി പിന്നെ ഒരു ദിവസം വരണ്ട്. നിങ്ങളേതായാലും അങ്ങോട്ട് വരണ്ടി. മോളെ അങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഒരു സന്തോഷേനി. എനിക്കറിയാലോ ഞാൻ അവിടെ എങ്ങനെയാ കഴിയണത് എന്ന്. ഓരോ ദിവസം തള്ളി നീങ്ങണത് എങ്ങനെയാന്ന് പഠിച്ചോനേ അറിയുള്ളൂ. ഇന്ന് ഉമ്മാക്ക് തെറ്റ് പറ്റി, എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല ഇനി. ഉമ്മ ഏതായാലും പോട്ടെ, ഈ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വരണ്ടേ. ഓനോട് പറയണ്ടേ ഉമ്മ പോയിന്ന് കേട്ടോ. ഉമ്മാക്ക് ഈ പറഞ്ഞില്ലൊന്നും ഒരു വിഷമവും ഇല്ല കേട്ടോ. ഈ എന്ത് പറഞ്ഞാലും ഉമ്മാൻ്റെ മോളന്നെയല്ലേ, ഉമ്മാക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. ഉമ്മാക്ക് കാലിന് വയ്യാത്തോണ്ടാണ് ചെറിയ നടക്കാനൊരു ബുദ്ധിമുട്ട്. നമ്മ പോയി തരട്ടോ. അസ്സലാമു അലൈക്കും. ഞാൻ എന്തൊക്കെയാ പാവത്തിനോട് പറഞ്ഞത്? ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല ഇനി. ആ പാവം എന്നെ കാണാൻ എത്ര പൂതിച്ച് കണ്ടാണ് ഓടി വന്നത്. എനിക്ക് തെറ്റ് പറ്റി.